ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ മൂത്ത മോനുണ്ടായതിന് ശേഷമേ അപ്പം അത്യാവശ്യം ഭക്ഷണമൊക്കെയും ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിച്ചു തുടങ്ങിയ സമയത്ത് ഒരു ദിവസം ഇവൻ ഇങ്ങനെ നമ്മുടെ പണ്ടത്തെ വീട്ടിനകത്ത്, നാട്ടിലെ വീട്ടിലിങ്ങനെ ഏഹ്, നടയിലകത്ത് എന്ന് പറയും, അതായത് ഹാളിൽ ഇരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്ലേറ്റിൽ നമ്മൾ പിള്ളേർക്ക് കുറേ സാധനം ഇട്ട് കൊടുക്കൂല കഴിക്കാനായിട്ട്. അങ്ങനെ സാധനങ്ങൾ അവൻ കഴിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നു. ഏഹ് കുറച്ച് ദൂരം നിന്നാണ് വരണവൻ. അപ്പോൾ അവനും വൈഫും ഒക്കെ ആയിട്ട് വന്നു. അപ്പോൾ അവനും ആ സമയത്ത് കറക്റ്റ് സമയത്ത് ഓൾമോസ്റ്റ് സിമിലർ പ്രായമുള്ള ഒരു കുട്ടിയുണ്ട് അവനും. അപ്പോൾ എന്ന് വെച്ചാൽ ഇവൻ ദൂരത്തിലാണെങ്കിൽ ഇവൻ്റെ ഭാര്യയോട് കിടക്കുന്നത് എൻ്റെ വീടിൻ്റെ കുറച്ചപ്പുറത്തായിട്ടാണ്. കുറച്ചപ്പുറത്ത് മീൻസ് കുറച്ചങ്ങോട്ട് പോയിട്ട്. അപ്പോൾ അവൻ വൈഫ് ഹൗസിലേക്ക് പോണ സമയത്ത് നമ്മുടെ കൂടെ ഒന്ന് ഇങ്ങനെ ഇറങ്ങും, അതാണ് സംഭവം. അപ്പോൾ ഇങ്ങനെ വരണ സമയത്ത് കൊച്ചിനെ കണ്ടപ്പോൾ നിൻ്റെ മോന് രക്ഷയില്ലടാ, നല്ല ഭക്ഷണം കഴിക്കണല്ലോ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ മൂത്തവനാണെങ്കിൽ അത്യാവശ്യം ഒന്ന് കുറച്ച് വണ്ണൊക്കെ ഉണ്ട്. ഏഹ് ഓ നല്ല ജമ്മട്ടക്കനായിട്ട് ഇരിക്കണ്ടടാ എന്ന് പറഞ്ഞു. ഇവൻ്റെ മോനാണെങ്കിൽ എല്ലാം പെപ്പരപ്പായിട്ടിരിക്കണേ എല്ലിച്ചിട്ടേ. അപ്പോൾ കണ്ടടാ കണ്ട് പഠിക്കടാ എന്നൊക്കെയും പറഞ്ഞിട്ട് ഇവന് പോയി അങ്ങോട്ട്. ഇതെല്ലാം കഴിഞ്ഞ് പോയി. രാത്രി ആയപ്പോൾ തൊട്ട് എൻ്റെ മോന് വയറ് പ്രശ്നമായി, ലൂസ് മോഷനായി, കുഴപ്പമായി. നമ്മൾ പോയി ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഇത് കഴിഞ്ഞ് വന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഇവൻ ഇതേപോലെ കുറേ കാലങ്ങൾക്ക് ശേഷം ഇവൻ വന്നു. വന്നപ്പോൾ ഇവൻ ഇതേപോലെ, കാരണം വൈകുന്നേരം സമയത്താണ് ഇവൻ യാത്ര ചെയ്ത് കറക്റ്റായിട്ട് ഇവിടെ എത്തണത്. വന്നപ്പോൾ ഇവൻ ഭക്ഷണം ഇവൻ ഭക്ഷണം കഴിക്കുക, ഇവൻ നന്നായി ഭക്ഷണം കഴിക്കില്ലേ എന്നൊക്കെയും പറഞ്ഞു. അധികം പറയുമ്പോഴേക്കും മമ്മിക്ക് എന്തോ ഒരു ഡൗട്ട് അടിച്ചു, ഇവൻ്റെ വാർത്താനൊരു ചൂവില്ലല്ലോ എന്നുള്ളതിൽ. മമ്മി പതുക്കെ ആ പ്ലേറ്റ് മേടിച്ച കൊച്ചിൻ്റെ അടുത്ത് മമ്മി അങ്ങോട്ട് മാറിപ്പോയി. അപ്പം അന്ന് അത്ര അങ്ങോട്ട് കുഴപ്പമുണ്ടായില്ല. രാത്രി ചെറിയ കരച്ചിലൊക്കെ ആയിട്ട് അങ്ങനെ കഴിഞ്ഞു. അതിനുശേഷം എൻ്റെ മമ്മി പറഞ്ഞു, നോക്കി ഇനി അവൻ വരുമ്പോൾ കൊച്ചിനെ ദയവ് ചെയ്തിട്ട് ഭക്ഷണം കൊടുക്കരുത് നിങ്ങൾ എന്ന് പറഞ്ഞു. കാരണം അവൻ ആൾ പാവമാണ്, പക്ഷേ അവൻ്റെ വായിൽ നാവ് പ്രശ്നമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ കരിങ്കണ്ണ് എന്നുള്ള സംഭവം. ഏ നമ്മൾക്ക് അപ്പോൾ ഇതൊരു അനുഭവം മാത്രമല്ല എനിക്കുള്ളത്. അടുത്തൊരു അനുഭവം പറയാം, സൂപ്പർ അനുഭവമാണ്. ഞാൻ കാനഡയ്ക്ക് പോരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേമാതിരി ഫയലും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തു. നമ്മളിതേപോലെ തന്നെ ആരും ചോദിച്ചു, ജയ്സാ ഇപ്പം എന്ത് പരിപാടി, ഇവിടെ തന്നെ നിൽക്കാണോ, ഈ ടെക്നോ പാർക്ക് കൊണ്ട് ഇവിടെ നിന്നാൽ മതിയാ, പോണ്ടേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ബായി, നമ്മൾ ഇങ്ങനെ അതിൻ്റെ എക്സാമും കാര്യങ്ങളും പ്രിപ്പറേഷനും കാര്യങ്ങളും നടക്കണ്. അപ്പോൾ അത് കഴിഞ്ഞ് I L T S ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ ഓരോരുത്തർ ചോദിക്കുമ്പോഴും ഞാനിതിൻ്റെ ഇന്ന ഏജൻസിയാണ്, ഇങ്ങനെയാണ്, ഇതാണ്, നമ്മളെല്ലാം പറഞ്ഞു കൊടുക്കും. നമ്മളെ പണ്ട് ഇങ്ങനെ ഇതിൻ്റെ സ്വഭാവം ഉള്ള ഏണി മുഴുവൻ ഞാൻ ഏറ്റുപിടിച്ച് മേടിക്കും. അപ്പോൾ ഞാനിതൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നെ കാണുന്നവരൊക്കെയും ഏയ് നീ സ്വിറ്റ്സർലൻഡിലേക്ക് എവിടേക്ക് പോകാന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കാനഡയ്ക്ക് ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. ആ ഉവ്വ് ആ. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ നാട്ടിലൊന്നും ആരും അങ്ങനെ വന്നിട്ടില്ല, ആ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പേ. അപ്പോൾ പന്ത്രണ്ട് വർഷം മുമ്പ് ഞാനിവിടെ വരുമ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് നടക്കണത് അതിനായിട്ട് അഞ്ച് കൊല്ലം മുമ്പാണ്. അപ്പോൾ ഒരു പത്ത് പതിനേഴ് കൊല്ലം മുമ്പാണ് ഇത് സംഭവം എന്ന് നിങ്ങൾ ആലോചിക്കണം. എനിക്കൊരു പറ്റി പറ്റിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുന്നത്തെ വേറൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട് പണ്ട്, ഏജൻസിക്കാർ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് അടുത്ത മാസം എന്താ വിസ വരും, ബാക്കി പൈസ തായോ എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ പൊട്ടനൊന്ന് അടിച്ച് പൊളിക്കാലോ എന്ന് വെച്ചിട്ട് ഞാൻ വേഗം ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തിട്ട് നാട്ടിലേക്ക് പോന്നു.
ഏ അങ്ങനെ ഞാൻ പോന്ന പോരിലൂടെ പെട്ടു ഞാൻ. അപ്പം അന്നും ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ പറയും, ആ ഇപ്പോൾ പെട്ടെന്ന് ശരിയാവും എന്ന് പറയും. അങ്ങനെ ഞാൻ അവിടെ കിടന്നു. അപ്പോൾ ആ കിടന്ന കിടപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഡിപ്രഷനായി പോയി. കാരണം നമ്മളൊരു ജോലി വലുതായാലും ചെറുതായാലും സ്ഥിരമായിട്ടൊരു വരുമാനം ഉണ്ടാകുമ്പോൾ നമ്മുടെ ബഡ്ജറ്റിങ് എല്ലാം നടക്കും. ഭയങ്കര ഒരു അവസ്ഥയാണത്. ഇതൊന്നും ഇല്ലാണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ പണി പറ്റിച്ചത്. ശരിക്കും പെട്ടു. പെരുവഴിയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ നിൽക്കണ അവസ്ഥയായി. അപ്പോൾ ഞാൻ ഇതേമാതിരി പള്ളി പോവും, പ്രാർത്ഥനയും കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഓരോരുത്തർ വരും, എന്താടാ ചോദിക്കും. നമ്മളപ്പോൾ ആ ഇങ്ങനെ ആയിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, കുറച്ച് സമയം എടുക്കും തോണേ, വെയിറ്റ് ചെയ്യണമെന്നെങ്കിലും പറയും. അപ്പോൾ ഇത് കേട്ടിട്ട് എൻ്റെ ഒരു ഒരു വളരെ വേണ്ടപ്പെട്ടൊരു ചേച്ചിയുണ്ട് നാട്ടിൽ. അത് ഞാൻ ഇത്ര വളരെ ചെറുപ്പം തൊട്ട് എനിക്കറിയാവുന്നൊരു ചേച്ചിയാണ്. ആ ചേച്ചി ഒരു ദിവസം ഇങ്ങനെ കുർബാനയും കഴിഞ്ഞിട്ട് പോരുമ്പോൾ എന്നോട് ചോദിച്ചു, നിന്നോട് ആൾക്കാരോടും ചോദിക്കണില്ലെന്ന് സംഭവം തൊട്ടാടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി അതിങ്ങനെ എന്തായി എന്നുള്ളത് ചോദിക്കുക ആൾക്കാരെ എന്ന് പറഞ്ഞു. നീ ഇത് കഴിഞ്ഞിട്ട് ഫ്രീ ആകുമ്പോൾ വീട്ടിലേക്ക് ഒന്ന് വായോട്ടാ എന്ന് പറഞ്ഞു. എന്തേലും ചോദിച്ചു. നീ വാ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും വീണയും വൈഫും കൂടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് ചെന്നു. ആ ചേച്ചിയുടെ വീട്ടിൽ ചെന്നു ഒരു ദിവസം. ചേച്ചി എന്താന്ന് ചോദിച്ചു. നീ ഇവിടെ ഇരുന്നേ എന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞു, നിനക്ക് തലയ്ക്ക് വല്ല ഭ്രാന്തുണ്ടാ? നീ എന്ത് കണ്ടിട്ട് ഈ ആൾക്കാരോട് മുഴുവൻ ഇങ്ങനെ ആ ഫയൽ നമ്പർ വന്നു, ഈ ഫയൽ നമ്പർ വന്നു, ഈ ഫയൽ നമ്പർ വന്നു, ഇത്ര ദിവസം കഴിഞ്ഞാൽ മെഡിക്കൽ വരും, അത് കഴിഞ്ഞാൽ ഇത് വരും. എൻ്റെ പൊന്നു ജയ്സ, നിൻ്റെ അടുത്ത് ഈ ആൾക്കാർ ചോദിക്കുന്നവർക്ക് നിന്നെ ഇത് ഇത് അറിഞ്ഞിട്ട് സന്തോഷിക്കാനാ വെച്ചിട്ടാണാ? നീ ഇങ്ങനെ എത്രത്തോളം പറഞ്ഞു നടക്കണോ അത്രത്തോളം നിനക്ക് ദുരിതമാണ് മോനെ. നീ വായടച്ച് മിണ്ടാണ്ടിരിക്കുക, നീ പോവാൻ സമയമാകുമ്പോൾ പോയാൽ മതി. അപ്പം ഞാനാകെ അല്ല, ഞാൻ പറഞ്ഞു, ചേച്ചി അല്ല, ഇപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആർക്കെങ്കിലും ഉപകാരം കിട്ടണമെങ്കിൽ ഉപകാരം കിട്ടണമെങ്കിൽ നീ ആ ഏജൻസിയുടെ പേര് പറഞ്ഞു കൊടുത്തോ, അവർ പോയി നോക്കിയോല്ലേ. നീ എന്തുകൊണ്ട് thank ചെയ്ത് മുഴുവൻ ഇങ്ങനെ നീ ഇവർക്ക് കൊണ്ടുവന്ന് നേർന്നിട്ടുണ്ടാ, എന്തുകൊണ്ട് നീ കാണിക്കണേന്ന് പറഞ്ഞിട്ട് ആ പെണ്ണുമ്പിള്ള എന്നെ തല്ലില്ലെന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, എനിക്ക് ഇവനെ ഞാൻ അവിടെ കെട്ടിക്കേറി വന്ന കാലം തൊട്ട് എനിക്ക് ഇവന് ഭയങ്കര ഇഷ്ടമാണ്, ആ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെയും കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, നീ ആരോടും ഒന്നും പറയരുത്, മിണ്ടരുത് എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഞാനവിടെ സത്യം പറഞ്ഞാൽ ആ ഒരു കാലഘട്ടം ഭയങ്കര പൊട്ട കാലഘട്ടം. എൻ്റെ ഇത്രയും ലൈഫിൽ ഇത്രയും പൊട്ട ട്രോമ പോലെയുള്ള അവസ്ഥയിൽ പോയിട്ടുള്ള ഡിപ്രഷൻ അടിച്ച് ഉള്ള അവസ്ഥ വേറെയില്ല. എൻ്റെ ഫോൺ നമ്പർ ഞാൻ മാറ്റി കളഞ്ഞു. എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും എൻ്റെ മുഖത്ത് കിട്ടുക ആ സുഖാനോടാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിരിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നും ഒരു കളിക്ക് ചിരിക്കണമെന്ന്. മനസ്സിലായ ഒരാ അപ്പം ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ടായി. അങ്ങനെ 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 ഉള്ളു വലിഞ്ഞു. പിന്നെ അത്യാവശ്യം വെള്ളടിയും കാര്യങ്ങളും അത് വേറെ, അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ഒരു ദിവസം ഞാൻ പള്ളിയിൽ പോയിട്ട് ഇങ്ങനെ വളരെ വേദനയോട് കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ പള്ളി പള്ളിപ്പണി നടക്കുന്ന സമയമാണ്, പുതിയ പള്ളി പണിയാനായിട്ട്. ആ പണിക്കാരേക്കും പള്ളിയുടെ അപ്പുറത്തൊരു ഹാളിലാണ് താമസം. അപ്പോൾ ഞാൻ ഏറ്റവും പുറകിൽ നടപ്പരാന്ന് പറയും, അവിടെ ഇങ്ങനെ ഇരിക്കണേ ഞാൻ. അകത്ത് കയറിയിട്ടില്ല, പുറത്ത് വരാന്ത പോലെ അവിടെ ഇരുന്നിട്ടാണ് ഈ കുർബാന ഞാൻ ഇങ്ങനെ കാണണേ. അപ്പോൾ ഈ പണിക്കാർ മുഴുവൻ പോണത് എൻ്റെ മുന്നിൽ കൂടെയാണ്. അവർ പോകുമ്പോൾ നടുക്കെത്തി പിന്നെ കുമ്പിട്ടിട്ട് ഇങ്ങനെ പോവുക, വളരെ ഹാപ്പിയായിട്ട്.
അപ്പം എൻ്റെ മനസ്സിൽ തോന്നി, ഓ ദൈവമേ, കാനഡയിൽ പോയില്ലെങ്കിലും ഒന്നുകിൽ ഇനി വേറെ എവിടേക്കെങ്കിലും വേറെ ജോലി നോക്കാം, അല്ലെന്ന് വെച്ചെങ്കിൽ നമുക്ക് നൈസായിട്ട് കൂലിപ്പണി എടുക്കുന്നവരും വളരെ ഹാപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കാമല്ലേ എന്നൊക്കെ ഞാൻ ആലോചിച്ച് ഒരു കണക്കിനൊക്കെ മനസ്സിൽ പോസിറ്റിവിറ്റി കയറ്റി ഇറക്കണ സമയത്ത് ഞങ്ങളുടെ ആ പള്ളിയിലത്തെ ഏറ്റവും വലിയ പ്രാർത്ഥനക്കാരെന്ന് പറഞ്ഞൊരു നാറിയുണ്ട്. ഞാനീ പറഞ്ഞുകൊണ്ട് വേറെ ഒന്നും വിഷമം ഇരിക്കരുത്, എല്ലാ പ്രാർത്ഥനക്കാരും ഉദ്ദേശിച്ചല്ല ഞാൻ പറയണത്. ഇവൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും രണ്ടക്ഷരം ഞാൻ തെറ്റാണ്ടെന്ന് വിളിക്കുന്ന നാറിയെന്ന് തന്നെ. കാരണം അമ്മാതിരി പണി പുള്ളി കാണിക്കുക. എന്നോട് പുള്ളി കാണിച്ചത് അന്നത്തെ ദിവസം ഞാൻ ഈ കറക്റ്റിന് ഇറങ്ങി പോണ സമയത്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ അങ്ങനത്തെ ഒരു ആക്കിയമാതിരി ചോദിക്കുക. ഞാൻ പറഞ്ഞു ഒന്നായിട്ടില്ല ചേട്ടാ, നീക്കേ ദൈവവിചാരമില്ലാണ്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ്. ഇവൻ്റെ കൂടെ കുറച്ച് വാല് പിള്ളേരുണ്ട്. അപ്പോൾ അവർക്കും ചിരിച്ച് നിൽക്കണുണ്ട്. ഞാനിങ്ങനെ ആ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ആ അതൊക്കെ ദൈവം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഞാൻ പതുക്കെ സിംതേരി പോട്ടെ, കാരണന്മാരുടെ കാര്യങ്ങൾ പറയട്ടെ എന്നിട്ട് ഞാനങ്ങ് പോയി. ഞാനത് കഴിഞ്ഞ് വന്നു. ഞാൻ പിന്നെ വൈഫിനോടും പറഞ്ഞു, ഇങ്ങനെ ഒരാളിങ്ങനെ എനിക്ക് പറഞ്ഞിട്ടുണ്ടെന്ന്. നമ്മളൊന്നും മിണ്ടിയില്ല, എല്ലാം ദൈവത്തിന് കൊടുത്ത് മിണ്ടാണ്ട് ഒതുങ്ങി കൂടി നടക്കണം നമ്മൾ. അങ്ങനെ നമ്മുടെ വിസയും കാര്യങ്ങളിലേക്കും വന്നു. ഞാൻ അപ്പോഴും ആരോടും ഞാൻ പറഞ്ഞില്ല. കാരണം ഞാനൊരു ഈസ്റ്ററിൻ്റെ അന്ന് രാത്രിയാണ് അവിടെ നിന്ന് ഞാൻ നാട്ടിൽ നിന്ന് പോരണേ. അപ്പോൾ ആ പോരുന്നതിന് ഒരു നാലഞ്ച് ദിവസം മുമ്പ് ഞങ്ങളുടെ പള്ളിയിൽ ഒരു ശവെടുപ്പുണ്ടായിരുന്നു, അത് മരിച്ചതിൻ്റെ അടക്കണ ചടങ്ങ്. അതിന് എൻ്റെ ഒരു കൂട്ടുകാരൻ അച്ഛനാണ് അവിടെ വന്നിരുന്നത് അന്ന്. അപ്പോൾ ആ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോവാന്നുള്ളത്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ ഇവൻ വലിയ പ്രാർത്ഥനക്കാരൻ, മറ്റേ പ്രാർത്ഥനക്കാരനെ അച്ഛൻ്റെ അച്ഛ അച്ഛ എന്നിട്ട് വാല് തൂങ്ങി നടക്കണ ജാതിയാണ്. അപ്പോൾ എന്നോട് കണ്ടു പറഞ്ഞു, ആ എന്നെ കണ്ട വശം പുള്ളി വേഗം കന്യാസികമായിട്ട് പറഞ്ഞു, ഓക്കെ നീ അപ്പോൾ ആളുടെ കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്, അപ്പോൾ നമ്പർ തന്നിട്ടുണ്ടല്ലോ, ആ നമ്പറിൽ നീ വിളിച്ചോളോ എന്നൊക്കെയും പറഞ്ഞ്. അപ്പോൾ ഇവൻ ഇങ്ങനെ പൊട്ടം കടിച്ച മാതിരി ഉണ്ട് ചോദിച്ചു, എന്ത് സംഭവിച്ചാ? ആ ഇവൻ പോവല്ലേ, ഓ നീ വീണ്ടും തിരുവനന്തപുരത്തേക്ക് പോവണല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അപ്പോഴേക്കും നമുക്ക് അടി കിട്ടാനുള്ള കിട്ടി, നമുക്കൊരു ഇരുത്തം വന്നിട്ടുണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ എന്തുട്ട് പറയണടാ, ഇവൻ പോണത് കാനഡയ്ക്കാന്ന് പറഞ്ഞു. ആഹാ അതല്ലേ, ആ അപ്പോൾ അപ്പോൾ അവസാനം ഞങ്ങളേക്കും പ്രാർത്ഥിച്ചതിനേക്കും മെച്ചമുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചു, എല്ലാവരും പ്രാർത്ഥിച്ചെല്ലാം ശരിയാക്കിയെന്ന് ചേട്ടാ എന്ന് പറഞ്ഞു ഞാൻ. അത് കഴിഞ്ഞിട്ട് അച്ഛനോട് പറഞ്ഞു, എടാ കൊച്ചിന് മറ്റേ തെർമലും സാധനങ്ങളിലേക്ക് തണുപ്പാണ്, അതുകൊണ്ട് ജോക്കിയുടെ ഷോറൂമിൽ പോയിട്ട് മേടിച്ചോളൂ എന്ന് പറഞ്ഞു. നീ ആ കുഞ്ഞെ കൊച്ചിനെ കൊണ്ടാണോ പോണേ, നീ ഭാര്യനെ കൊണ്ടാണോ പോണേ, നിങ്ങളെല്ലാവരും പോവാണോ, ശരിക്കും പോവാണോ? അപ്പം ഈ പ്രാർത്ഥനക്കാരൻ്റെ എല്ലാ ചൈതന്യം പോയി, അവനിലുള്ള കോക്കാച്ചി ശരിക്കും പുറത്തേക്ക് വന്നു എന്ന് പറയില്ലേ. ഞാൻ ആഹാ ഭയങ്കരതാണല്ലോ, അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ, ഇതൊക്കെ ശരിയല്ലേ മോനെ, നിന്നെ പറ്റിക്കോ ആരെങ്കിലും, ചേട്ടന് വിഷമായിട്ട് പാടില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒലിപ്പിക്കല്. ഞാൻ പറഞ്ഞു ആ എല്ലാം ശരിയായിട്ടാ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ഞാൻ. ഞാൻ പറഞ്ഞത് ഈ കരിങ്കണ്ണ് എന്നുള്ള സാധനം ഉണ്ടല്ലോ, ഏ ഇത് അവിടെ കൊണ്ട് തീർന്നിട്ടില്ല കേട്ടാ. കാനഡയിൽ വന്നു. ഞാൻ വീടൊക്കെ മേടിച്ചതിന് ശേഷം കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരത്തി ചേച്ചി വീട് കാണാൻ വന്നു. ഇതിൻ്റെ വായിലെ നാവാണെങ്കിൽ അടങ്ങി ഒതുങ്ങിയിരിക്കില്ല. ഇവിടെ വന്നു, നേരെ കണ്ടു. അയ്യോ എന്ത് വലിയ കൊട്ടാരം പോലത്തെ വീടാണ്, ഇത് ജെയ്സൺ എത്ര ഭാഗ്യവാനാണ്, ജെയ്സൺ സ്വന്തമായി ട്രക്ക് മേടിച്ച് ജെയ്സൺ ഭാര്യയാണ് ജോലിക്ക് പറഞ്ഞേക്കണില്ലേ എന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെ ഒരു പാട്ട് പറഞ്ഞ പോലെ ഇതന്നെ എൻ്റെ മോളെ നിൻ്റെ വീണ എൻ്റെ ഭാര്യനെ വിളിച്ചിട്ട് നിൻ്റെ ഭാഗ്യണ്ടി അവൻ എത്ര നല്ല ചക്കനാണ് നോക്കണേ, നീ രാജകുമാരിയെ പോലെയല്ലേ ഇരിക്കണടിയെ അപ്പടി ഇപ്പിടി പറഞ്ഞിട്ട് ഇത് തള്ളങ്ങോട്ട് പോയി. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. എൻ്റെ വണ്ടി പിറ്റത്തെ ദിവസം ഉണ്ടല്ലോ ഒരൊറ്റ ഇടിയ പോയിട്ട്. അതായത് ഇടി എന്ന് പറഞ്ഞാലേ ഞാൻ അതിനെ പറ്റിയിട്ട് വീഡിയോ ഞാൻ പണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഓവർ കോൺഫിഡൻസ് ആണെന്ന് പറഞ്ഞിട്ട്. സംഭവം ഞാൻ നോക്കിയപ്പോൾ എന്താ വെച്ചെങ്കിൽ അന്ന് വണ്ടി മേടിച്ചിട്ട് ഒന്ന് രണ്ട് കൊല്ലമായിട്ടുള്ളൂ. അപ്പോൾ ട്രക്ക് ഓടിച്ച് തുടങ്ങിയിട്ട് ആറേഴ് കൊല്ലം ഉണ്ടാവും നമ്മൾ. ഇതേവരെ ഇടിക്കാത്ത ഞാൻ വെറുതെ ഒരു മുന്നിക്കൊരു വണ്ടിയെ വന്നൊരു ഒറ്റ ചവിട്ട ചവിട്ടി എനിക്ക് കിട്ടിയില്ല. ഞാൻ കൊണ്ട് ഇടിച്ച് കയറ്റി നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് മൊത്തം പോയി. രണ്ട് മാസം സ്വസ്ഥം ഗൃഹഭരണം. അപ്പം എന്തായി? അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, അടുത്ത സംഭവം പറഞ്ഞുതരാം. നമ്മുടെ കമ്പനിയിൽ ഓടുന്ന ഒരു ക്യാമറ ആശാൻ എന്ന് പറയുന്നത് പ്രാഞ്ചി. പ്രാഞ്ചിക്ക് ഒരു ദിവസം, പ്രാഞ്ചി എൻ്റെ ജൂനിയറാണ് ശരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം ഓട്ടമില്ലാണ്ടിരിക്കുന്ന സമയത്തേക്ക് പ്രാഞ്ചിക്ക് ഓട്ടം കിട്ടി. അപ്പോൾ ഞാൻ ഓട്ടം കഴിഞ്ഞ് ഞാൻ ലണ്ടനിലേക്ക് പോകുന്നു. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ആ നീ അവിടെ എത്തിരാ, പിന്നെ സ്ഥലത്ത് പോയാനോ. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു, ആശാമാരേക്കും വീട്ടിലിരുത്തിയിട്ട് നിങ്ങളൊക്കെ പോ, നീയൊക്കെ ഓട്ടം ഓടി തീർക്കണേക്കൊന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തമാശ പറഞ്ഞ് ഫോൺ വെച്ച് ഉച്ച കഴിഞ്ഞപ്പോൾ എന്നെ ഈ പ്രാഞ്ചി വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്ന് ആശാനെ ഇങ്ങനെ മനുഷ്യനെ പ്രാപരിക്കോട്ടാന്ന് തോന്നുന്നു. എന്തെങ്കിലും ചോദിച്ചപ്പോൾ വണ്ടിയുടെ വയറിങ് കത്തിപ്പോയി. ആ വണ്ടിയുടെ വയറിങ് കത്തിപ്പോയി. അതായത് ഞാൻ ഒരിക്കൽ പോലും അവൻ്റെ വണ്ടിയുടെ വയറിങ് കത്തണേന്നോ വണ്ടി കംപ്ലൈൻ്റ് ആവണേന്നോ പ്രാർത്ഥിക്കില്ല. അതിന് അത്ര തെണ്ടിയൊന്നുമല്ല ഞാൻ. പക്ഷേ ഈ പറ നമ്മുടെ വായിൽ ഗുളികം കയറിയിരിക്കുക എന്ന് പറയില്ലേ, ഈ പറഞ്ഞൊരു സാധനം. അപ്പം ഇങ്ങനെ കുറേ അനുഭവങ്ങളുണ്ടായതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി കുറച്ചൊരു സ്റ്റഡി നടത്തി. ഈ സംഭവം നമ്മുടെ നമ്മുടെ വേദങ്ങളിൽ ഇതിനെ പറ്റിയിട്ട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അസുരഗണം ദേവഗണം എന്ന് പറയുന്ന സംഭവം. ഈ അസുരഗണവും ദേവഗണവും എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ രാമായണത്തിൽ മറ്റേ കാർട്ടൂണിൽ കാണുന്ന മാതിരി ദേവന്മാർ വെളുത്തിരിക്കും, ഏഹ് അസുരന്മാരെന്ന് പറഞ്ഞാൽ കറുത്തിട്ട് മറ്റേ ചോര കണ്ണും മത്തക്കണ്ണായിട്ട് ഇരിക്കുന്ന അങ്ങനെയല്ല. അതൊരു കൺസെപ്റ്റാണത്. ഏഹ് നമ്മുടെ മനുഷ്യരിൽ തന്നെയുണ്ട് അസുരനും ദേവനും. നമ്മളിത് പോസിറ്റീവും നെഗറ്റീവും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഇത് കാര്യങ്ങൾ ഒരാൾക്കൊരു നല്ല കാര്യം വരുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് നുറുങ്ങുമ്പോൾ അത് ആ ആൾക്ക് നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളതിനകത്ത് ഒരു സംശയവും വേണ്ട.
ഇതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളത് ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ എന്നിൽ അല്ലെങ്കിൽ വീഡിയോ കാണുന്ന നിങ്ങളിലുണ്ട് ദൈവാംശം അല്ലെങ്കിൽ പോസിറ്റീവ് എനർജി എന്നുള്ള സാധനം. ഇത് വെ- ഞാൻ വെറുതെ മതപഠനം നടത്തണമെന്നല്ല കേട്ടോ, ഏത് മതത്തിനാണെങ്കിലും അതെ, ഈ പോസിറ്റീവ് നെഗറ്റീവ് എനർജി എന്നുള്ള സാധനം ഉണ്ട്. ഓക്കെ, നമ്മുടെ മനസ്സിൽ മാക്സിമം പോസിറ്റിവിറ്റി കൂട്ടുക. അതായത് നമ്മൾ പ്രാർത്ഥനകൾ കാര്യങ്ങൾ ഒരു വഴിക്ക് പൊക്കോട്ടെ, കാരണം എത്ര പ്രാർത്ഥിച്ചിട്ടും നല്ല അസൂയ ഉള്ള ഒരാളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഈ പണി തിരിച്ചു കിട്ടും. ഏ അപ്പം നമ്മുടെ മനസ്സിൽ പോസിറ്റിവിറ്റി കൂട്ടാനായിട്ട് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അന്യൻ്റെ ഉയർച്ചയിൽ സന്തോഷിക്കുക എന്നുള്ളതാണ്. ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ ആ വളരെ നല്ല കാര്യം, ദൈവമേ നന്ദി, അവനൊരു അനുഗ്രഹം കൊടുത്തല്ലോ, അടിപൊളി. അല്ലാതെ ഓ എനിക്ക് പറ്റിയില്ല, ഉം, അത് ഉം. എന്നിട്ട് അനു മുഖത്തേക്കിട്ട് ഹീ നയിക്കണ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടി നമ്മളങ്ങോട്ട് നിർത്തുക. ഏ അപ്പം തന്നെ പകുതി ഈ വക സാധനങ്ങളിൽ നമ്മളെ എഫക്റ്റ് ചെയ്യില്ല. നമ്മൾ നമ്മുടെ സന്തോഷം കണ്ടെത്തുക എന്ന് പറയില്ലേ, നമ്മൾ മറ്റൊരാളുടെ ഏഹ്, അടുക്കളയ്ക്ക് എത്തിച്ച് നോക്കിയിട്ട് അവിടെ ചിക്കൻ ബിരിയാണി ആണെങ്കിൽ ആ ചിക്കൻ ബിരിയാണി കഴിച്ചാൽ മാത്രമേ എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്നിടത്താണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ചമ്മന്തിയാവും, പക്ഷെ ആ ചമ്മന്തിയിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കണം. അങ്ങനെ നമ്മൾ ശ്രമിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നമ്മുടെ ഉള്ളിൽ പോസിറ്റീവ് എനർജികൾ നമ്മൾ വെക്കുകയാണെങ്കിൽ, പോസിറ്റിവിറ്റി കൂട്ടുക എന്ന് പറയും. ആ അതായത് അസുര ഇതിൻ്റെ പവർ കുറച്ചിട്ട് ദേവഗണം അത് അല്ലെങ്കിൽ ദേവഗുണം ഏ അതിൻ്റെ ഏഹ്, ഇത് എസെൻസ് കൂട്ടുക. അപ്പോൾ ഈ വക സാധനങ്ങൾ നമ്മളെ വലിയ കാര്യമായിട്ട് ബാധിക്കില്ല. ചിലർ പറയും വല്ല മറ്റേ ജപിച്ച് കെട്ടുക, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഇത് കണ്ടില്ല, ഞാനിട്ട് കൊന്നിട്ടുണ്ട് ഏ ഇത് ഇങ്ങനത്തെ സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാലും ഒന്നും ബാധിക്കില്ല എന്ന് പറയും. പക്ഷേ ഈ വക സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാലും ഇതിനൊക്കെയും വർക്ക് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയും ഉള്ളിൽ കിടക്കണമുണ്ട് നമ്മുടെ ഹൃദയം അല്ലെങ്കിൽ മനസ്സ് എന്നുള്ള സാധനം. ഇവിടുന്ന് പോസിറ്റിവിറ്റി വന്നാൽ മാത്രമേ ഈ അതിൻ്റെ മുകളിൽ കിടക്കണ നമ്മുടെ മേത്ത് കിടക്കണ സാധനങ്ങളൊക്കെയും വർക്ക് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അതൊക്കെയും വെറും വ- എന്താ പറയുക, വെറും മരത്തിൻ്റെ കുറച്ച് മണികളൊക്കെ ആയിട്ടുള്ളൊരു മാല പോലെ അവിടെ കിടക്കുന്നുള്ളൂ. റിസൾട്ട് കിട്ടണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കിടക്കണ നമ്മുടെ മനസ്സ് നന്നാവണം. ഞാൻ വീണ്ടും പറയണു, ഞാനിതൊരു ബ- മതപഠനമോ കാര്യങ്ങളായിട്ട് വന്നതല്ല. ഇത് ഈ ഒരു കരിങ്കണ്ണ് എന്നുള്ള ആ ഒരു സാധനം അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നമ്മൾ വീട് മേടിക്കണ സമയത്ത് ആ ചേട്ടനോട് ഒരു പക്ഷേ ഞാൻ സംസാരിച്ചിരുന്നെങ്കിൽ ആ ചേട്ടൻ പറയുമായിരുന്നു, മോനെ ഇപ്പോൾ വില കൂടി നിൽക്കുന്ന സമയമാണ്, നീ രണ്ട് മാസം വെയിറ്റ് ചെയ്തോ, സാധനം ദേ ഇതിപ്പോൾ ഇരിക്കുന്ന നിലത്തേക്ക്. ഇതൊരു വേവാണ്, എപ്പോഴും ഇങ്ങനെയാണ്. ഇപ്പോൾ ആ സാധനം കൊറോണ കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും വില കൂടി ചടകട കഴിഞ്ഞ് പോയി. ഇപ്പോൾ അവിടുന്ന് വീണ്ടും സാധനം താഴത്തേക്ക് വന്നു, വീണ്ടും പൊങ്ങി തുടങ്ങി. ഇത് കുറച്ച് വീണ്ടും ഇങ്ങനെ പൊങ്ങും, വീണ്ടും താവും, പൊങ്ങും താവും. അപ്പോൾ ഇതിൻ്റെ സൈക്കിൾ എവിടെയാണ് ഇതിൻ്റെ ഗ്രാഫിൻ്റെ അറ്റം കിടക്കണേന്ന് നമ്മൾ ചിന്തിച്ചിട്ട് അത് പിടിച്ചു കഴിഞ്ഞാണ്ടല്ലോ സാധനം സെറ്റാ. അതിനറിവുള്ള ഒരാളോട് ഞാനന്ന് സംസാരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ഒരു നാൽപ്പതിനായിരം ഡോളർ പോവില്ലായിരുന്നു.
മനസ്സിലായ? അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഇൻഫർമേഷൻ കിട്ടാവുന്ന കുറച്ച് ആൾക്കാരോട് കാര്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. പക്ഷേ ഈ കരിങ്കണ്ണ് എന്നുള്ള സാധനം നമ്മൾ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ മുതുകാട് മുതുകാടിൻ്റെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, നമ്മൾ ചെസ്സ് കളിക്കില്ലേ, നമ്മൾ ചെസ്സ് കളിക്കുമ്പോൾ ഞാൻ ദേ ആ മൂവ് നടത്തി ഈ മൂവ് നടത്തി എന്ന് വിളിച്ച് പറയില്ലല്ലോ. ഏ നമ്മളത് ചെയ്ത് ചെയ്ത് ചെക്ക് മേറ്റ് എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് വെക്കുമ്പോഴാണ്, ചെക്ക് വിളിക്കുമ്പോഴാണ് ഓപ്പോസിറ്റ് നിൽക്കണമെന്ന് അറിയാം അവിടെ പെട്ടു എന്നുള്ളത്. എന്ന് പറഞ്ഞ മാതിരി നമ്മൾ വേറെ ആൾക്ക് ദ്രോഹമില്ലാത്ത കേസാണെന്ന് വെച്ചെങ്കിൽ നമ്മളത് പറഞ്ഞതിൻ്റെ പേരിൽ അവർക്ക് പ്രത്യേകിച്ചൊന്നും നമുക്കൊന്നും നേടാനായിട്ടൊന്നും ഇല്ലയെന്ന് വെച്ചെങ്കിൽ തൽക്കാലത്തേക്ക് ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കുക. നമ്മളൊരു വീട് പണിയുന്നുണ്ട്, വീട് മേടിക്കുന്നുണ്ടെങ്കിൽ എല്ലാം പറഞ്ഞ് നടക്കാതെ ഏഹ് മാക്സിമം ഇൻഫർമേഷൻ ഗാദർ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് പറയാം. ഞാൻ മുന്നും പറയാ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ, അതായത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ നമ്മുടെ എല്ലാവരും നമ്മുടെ നന്മകൾ മാത്രം ആഗ്രഹിച്ച് നിൽക്കുന്നവരല്ല. ഏഹ് അതായത് അവന് മറ്റവന് തിന്മ വരട്ടെ എന്ന് ആഗ്രഹിച്ചില്ലെങ്കിലും നമ്മുടെ ഒരു നന്മ ഉണ്ടാകുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. ഒരു പടത്തിൽ നമ്മുടെ മഞ്ജു വാര്യരുള്ള ഒരു പടത്തിലാണ് അനുശ്രീയാന്ന് തോന്നുന്നുണ്ട്, ഇങ്ങനെ എന്നിട്ട് പറയും കല്യാണമായി എന്ന് പറയുമ്പോൾ ഓ നോക്കാം, അപ്പോൾ എന്താ വല്ല അറ്റാക്കാണെന്ന് ചോദിക്കുമ്പോൾ ചോദിക്കും അല്ല ആർക്കെങ്കിലും നല്ലത് വന്നു എന്ന് പറയുമ്പോഴേ ഇവിടെ എന്താ ഒരു കുത്തുപോലെ. പിന്നെ മനസ്സിലായി അത് അസുഖമല്ല എന്നുള്ളത്. ഏഹ് അത് തമാശയിൽ പറഞ്ഞെങ്കിലും ഇത് മനുഷ്യനാണെങ്കിൽ നമ്മുടെ ഷക്കീല ചേച്ചി പറഞ്ഞിട്ടുണ്ടല്ലോ, തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല ഗോപുന്ന് ഏത് ഏഹ് അപ്പോൾ അതുകൊണ്ട് തെറ്റ് ചെയ്യാത്തവരായിട്ട് മനുഷ്യരായിട്ട് നമ്മളങ്ങനെ സൃഷ്ടിച്ച് വെച്ചേക്കണത് നമ്മൾ തെറ്റൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ ഈ വക ഇങ്ങനത്തെ അറിവുകൾ വെച്ചിട്ട് നമ്മളതിനെ നമ്മളത് ഓവർകം ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ വിജയം കിടക്കണത്. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വേദപാഠ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത വീഡിയോ വീണ്ടും കാണാം. ശരി എന്നാ.